മാത്രമല്ല അവിടുത്തോടുള്ള പെരുമാറ്റത്തിന്റെ ഇസ്ലാമികമായ നിയമങ്ങൾ പറഞ്ഞപ്പോൾ അവിടുത്തോട് സദസ്സിൽ വെച്ച് വിളിക്കരുത് എന്ന് പറഞ്ഞല്ലോ അതേപോലെ തന്നെ ഒരു നിർദ്ദേശം കൂടിയുണ്ട് ദ്വയാർത്ഥമുള്ള പ്രയോഗങ്ങൾ അള്ളാന്റെ റസൂലിനോട് പറയരുത് രണ്ടർത്ഥത്തിലുള്ള വാക്കുകൾ ഉണ്ടെങ്കിൽ ഒരർത്ഥം ചീന്തയായ അർത്ഥത്തിന് സ്വാതന്ത്ര്യമുള്ള വാക്കാണെങ്കിൽ അതിൽ ഒരർത്ഥം നന്മക്ക് തോന്നുന്ന വാക്കാണ് ഒരർത്ഥം അത്തരത്തിലുള്ള ദ്വയാർത്ഥങ്ങൾ പറയാൻ പാടില്ല കാരണം യഹൂദികൾ ആളുകളായിരുന്നു യഹൂദി അലൈഹി ഇരിക്കുന്ന സരസ്സിൽ വന്നിട്ട് സലാം പറയുമ്പോൾ പോലും അവൻ കൃത്രിമം കാണിച്ചിരുന്നു എന്നാണ് ഹരീധകളിൽ കാണുന്നത് അസലാമലൈക്കും എന്നല്ലേ ഇസ്ലാമിന്റെ അഭിസംബോധന അഭിവാദ്യ രീതി

നിഷ്കളങ്കനല്ലേ അള്ളാഹു അറിയിച്ചു കൊടുത്തു മറുപടി പറഞ്ഞു എന്താ ഉദ്ദേശിച്ചത് അങ്ങനെ വസ്ല്ലിനോട് പറഞ്ഞിരുന്നു അവര് അതുകൊണ്ടൊന്നും തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല അവരുടെ താൽക്കാലികമായ ഒരു സുഖം താൽക്കാലികമായി മനസ്സിലൊരു ആശ്വാസം എന്തോ ഞാൻ ചെയ്തു എന്നവര് തോന്നൽ ഇതുപോലെ അവർക്കൊരു പരിപാടി ഉണ്ടായിരുന്നു സദസ്സിൽ നിറഞ്ഞിരിക്കുന്ന സരസ് അതിൽ ഒറ്റയും തെറ്റിയുമായിട്ട് എന്നിട്ട് വിശ്വാസികളായ ആളുകൾ വസല്ലം അവർക്ക് നടത്തുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ സ്വാപത്തി എഴുന്നേറ്റിരുന്നു കൊണ്ട് പറയും റായിനാ നബിയേ ഞങ്ങളെ കൂടി ഒന്ന് പരിഗണിക്കണം അങ്ങ് പറഞ്ഞത് മനസ്സിലായില്ല ഒന്നുകൂടി പറഞ്ഞു തരണേ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഞങ്ങളെ കൂടി ഒന്നുകൂടി പരിഗണിച്ചുകൊണ്ട് അതൊന്ന് ആവർത്തിക്കണേ എന്നിങ്ങനെ പഠിക്കാനുള്ള കൊണ്ട് മനസ്സിലാകാതെ സദസ് പോയിട്ട് ഏറ്റവും വലിയ ആർത്തി കൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഓ ഞങ്ങളെ ഒന്നുകൂടി പരിഗണിച്ചിട്ട് ഒന്നുകൂടി വിവരിച്ചു തരണം എന്നിങ്ങനെ പറയാറുണ്ട് ഇത് മുതലെടുത്തിട്ട് അവൻ വേറെ ഉദ്ദേശത്തിൽ ഇത് പറയും എന്താ അവൻ ഉദ്ദേശിക്കുന്ന അർത്ഥം സഹാബി ഉദ്ദേശിച്ച അർത്ഥമല്ല അവിടെ റായിനക്ക് വേറൊരു ദുഷിച്ച അർത്ഥം കൂടിയുണ്ട് ഒന്ന് റായിന ഞങ്ങളുടെ ആട്ടടയാ ഒരു വിലയും കൽപ്പിക്കാതെ പരിഹാസ്യമായി കൊണ്ടുപോ എടയാടുക്ക ആടിനെ വേക്കുന്ന എടയെ ചെറുക്ക എന്നുദ്ദേശത്തിലാവാം അതല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലെ പമ്പരവിട്ടി എന്നവരർത്ഥം കൂടി അതിനവരെ സങ്കൽപ്പിക്കുന്നുണ്ട് അങ്ങനെ നല്ല അർത്ഥത്തിനും ചീത്തയായ അർത്ഥത്തിനും യഹൂദികൾ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ അതറിയാണല്ലോ കാരണം വളഞ്ഞ ബുദ്ധിയുള്ളവർക്കല്ലേ ബുദ്ധിയെപ്പറ്റി ധാരണ ഉണ്ടാകൂ അവിടുന്ന് നിഷ്കളങ്കനല്ലേ അവിടുത്തെ പോലെയാണ് എല്ലാവരും എന്നല്ലേ അവിടുന്ന് ധരിക്കുക പക്ഷേ അദ്ദേഹ അറിയിച്ചു കൊടുക്കുന്നു യഹൂദിക്കിങ്ങനെ ഒരു ഏർപ്പാടുണ്ട് അതുകൊണ്ട് വിശ്വാസികളേ ആയത്തിറക്കുകയാണ് റബ്ബുല്ലാലനി സത്യവിശ്വാസികളെ ഇനി മുതൽ റായിിനാ എന്ന് പറയരുത് നിങ്ങൾ എന്ത് പറയരുത് റാഴിനാണ് പറയരുത് പിന്നെയോ ഒരു ദുഷിച്ചാർത്ഥത്തിനും സാധ്യതയില്ലാത്ത നല്ല അർത്ഥം മാത്രം കിട്ടുന്ന ദ്വയാർത്ഥത്തിന് ഒരു സാധ്യതയുമില്ലാത്ത എന്നേ നിങ്ങൾ പറയാവോലോ നിങ്ങൾ പറയണം ഞങ്ങളെ ഞങ്ങളെ നോക്കൂ നബിയേ നബിയേ കാര്യവും പരിഗണിക്കൂ നിങ്ങൾ പറഞ്ഞാ മുതൽ നിങ്ങൾക്ക് എന്താണ് വിവരിച്ചു തരുന്നതെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യണേന അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിച്ച് പരിഹസിച്ച് അതിനെതിരെ നിയമം വേദനയേറിയ ശിക്ഷയുണ്ട് അതിനു നേരെ നിഷേധാത്മകമായാസല്ലെതിരെ ദ്വയാർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് ചീത്തയായ അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് യഹൂദി എന്ന് പറയാൻ തുടങ്ങിയപ്പോ അല്ല പറഞ്ഞ മോഹിനികളെ ഇനി ആരും റാഴീന പറയരുത് ഉന്തുർണേ പറയാവുർ പറഞ്ഞാൽ നല്ല അർത്ഥത്തിന് മാത്രമേ സാധ്യതയുള്ളൂ റായിനെ പ്രയോഗിച്ച രണ്ടർത്ഥത്തിനും സാധ്യത അതുകൊണ്ട് മോമിനികളുടെ നാവില്ലെന്ന് അള്ളാഹിന്റെ റസൂലിനോട് സംസാരിക്കുമ്പോ മോമിനി റായിനെ പറയുമ്പോ എന്തായാലും ദുഷിച്ച അർത്ഥം ഉദ്ദേശിക്കൂല എന്നാലും ഒരു ദുഷിച്ച അർത്ഥത്തിന് സാധ്യതയുള്ള ഒരു പദം പോലും സത്യവിശ്വാസികളെ നിങ്ങൾ അവിടുത്തോട് സംസാരിച്ചു പോകരുതെന്നാണ് ഖുർആൻ പറയുന്നത് കണ്ടോ എത്രത്തോളം യഹൂദിയുടെ ദുഷിച്ച മനസ്സന ഇതാണ് ഈ ആഴത്തിറങ്ങാൻ കാരണം ഇതിൽ വേറൊരു കാര്യം കൂടി എന്റെ സഹോദരന്മാർ മനസ്സിലാക്കണം എന്താ ഈ ആയത്താണ് കോട്ടക്കൽ വെച്ച് കൊണ്ട് ആയ തോതിയത് എന്തിന് ഉണ്ട് അള്ളാന്റെ തേടണമെന്ന് ഖുർആാനിൽ കൽപ്പനയുണ്ട് പോലും ഏത് അതേ ആയിരങ്ങളെ വിളിച്ചു കൂട്ടിയിട്ടോലേ തങ്ങളെ തങ്ങളെ ഞങ്ങളെ കാണുന്നില്ലേ തങ്ങളെ ഞങ്ങളെ കാര്യവും നോക്കണേ തങ്ങളെ ഞങ്ങളിലേക്ക് ശ്രദ്ധിക്കണേ തങ്ങളെ ഞങ്ങളുടെ കാര്യം പരിഗണിക്കണേ തങ്ങളെ എന്നിങ്ങനെ വിളിച്ചു ചോദിക്കാനും പ്രാർത്ഥിക്കാനും നിർദ്ദേശമുണ്ട് എന്നു പറഞ്ഞുകൊണ്ട് അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവായിക്കൊണ്ട് മുസ്ലിയാൽ ഓരുന്നായു കേട്ടോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വിളിക്കരുത് നിങ്ങൾ ഞങ്ങളെ നോക്കണം എന്ന് ഞങ്ങളെ നോക്കണേ ഞങ്ങളെ സഹായിക്കണേ എന്ന് വിളിച്ചോടാൻ സൂറത്തുൽ ബക്കറയിൽ അള്ള കൽപ്പിച്ചിട്ടുണ്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ ദുർവ്യാഖ്യാനം നേരെ അള്ളാന്റെ എന്താ ഇവിടുത്തെ ഞാൻ ആദ്യം പറഞ്ഞു അതിനു അതിനുവേണ്ടിയാണ് എന്തിനു വേണ്ടിയാ ഇത് അവതരിപ്പിച്ചത് അള്ളാന്റെ റസൂലിനോടുള്ള അഭിസംബോധന രീതിയെപ്പറ്റി അവിടുത്തെ ഇസ്ലാമികമായ പാഠശാലയിൽ ഇരിക്കുമ്പോ ഇസ്ലാമികമായ കാര്യങ്ങളെ പറ്റി ചോദിക്കുമ്പോ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് പഠിപ്പിച്ച ആയത്തിനെയാണ് എടുത്തിട്ട് ഇന്ന് അള്ളാന്റെ റസൂലിനോട് ഞങ്ങളെ നോക്കൂ കാണുന്നില്ല നബിയെ നബിയെ എത്ര നേരമായി ഇവിടെ എന്നൊക്കെ റസൂലിനോട് ഇങ്ങനെ പറയാനുള്ള തെളിവായിട്ട് ഓതിയത് അള്ളാഹു ആർക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവർക്ക് അള്ളാഹ് ഹിതായത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അവരുടെ ഈ സമുദായത്തെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ സഹോദരന്മാരെ എത്ര ഗുരുതരമായ ദുർവ്യാഖ്യാനമാണ് നടത്തിയത് അപ്പൊ വിശുദ്ധമായ ഈ ഗ്രന്ഥത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വിഷയതല്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് മടങ്ങി വരും അപ്പൊ അലൈഹി വസ്ല്ലമിന്റെ മഹത്വങ്ങളാ പറയുന്നത് അവിടുത്തോടുള്ള സംബോധനാരീതി അവിടുന്ന് സംസാരിക്കുമ്പോഴുള്ള ശൈലി മുമ്പിൽ രൂപം ഇതിലൊക്കെ ഇസ്ലാമിന്റെ കണിശമായ നിയമങ്ങൾ നമ്മോട് വെച്ചിട്ടുണ്ട് ഇനി മാത്രമല്ല മിക്ക ആഴത്തുകളിലും മറ്റുള്ള പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറയുന്നതിന്റെ മുമ്പേ വസ്സല്ലമിനെയാണ് എടുത്തു പറയാറുള്ളത് ശേഷം വന്ന നബി നബിസ്മിനെയാണ് പലപ്പോഴും അതിന്റെ എത്രയോ മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ മുമ്പായി തന്നെ അള്ളാഹുത്തലെ എടുത്ത് പറയാറില്ല ഒറ്റ ഉദാഹരണം പറയട്ടെ സൂറത്തു ഏഴാമത്തായത്തിൽ കാണാം പ്രവാചകന്മാരിൽ നിന്നൊക്കെ നാം കരാറെടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹുത്തല പറഞ്ഞെടുത്ത് نوح نبي, نبي عليه السلام نيم <applause> ഇബ്രാഹിം അലി ഇസ്ലാമിനെയും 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 ഒക്കെ എണ്ണുന്നതിന്റെ ആദ്യം എണ്ണി ആരെയാണ് മഹത്വമാണ് ും പിന്നീട് പിന്നിട്ടുള്ള പ്രവാചകന്മാരെ ക്രമപ്രകാരം പറഞ്ഞുവെങ്കിലും ആദ്യം ഇവിടെ എടുത്തു നിന്നോട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവിടുത്തേക്കുള്ള ഇതര പ്രവാചകന്മാരിൽ നിന്നുമുള്ള നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ കസീർ की रिक्वेयर ना